Hello guys, welcome back to my YouTube channel. It's Vijitha. അപ്പോൾ ഇന്ന് തിരുവോണമാണ് കേട്ടോ. അപ്പോൾ ഒരു തിരുവോണം വ്ളോഗാണ്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിരുന്നു ഓണത്തിൻ്റെ വ്ളോഗ് ലോങ് വീഡിയോ വെയിറ്റിംഗ് ആണെന്ന്. അപ്പോൾ ഞാൻ മാക്സിമം പറ്റുന്ന പോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ എഴുന്നേറ്റുള്ളൂ. അപ്പോൾ സാഗറായിട്ട് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ സാഗറേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ അവിടേക്കൊക്കെ പോയിട്ട് ഇന്നലെ തലേദിവസം നല്ല ലേറ്റായിട്ട് എത്തിയത്. ഒരു 3 മണി 3:30 ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ ആൾക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ ഉറങ്ങിക്കോട്ടെ, ഞാൻ പല്ലൊക്കെ തേച്ച് കാലത്ത് തന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അമ്മ ഇതാ കുക്കിങ്ങിലാണ്. അപ്പോൾ സദ്യ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇതാ കുക്കിങ്ങിലാണ് കേട്ടോ.
എണീക്കണ്ടാ? ഇല്ല, ഇല്ലല്ലോ.
കാലത്ത് തന്നെ പഴം പുഴുങ്ങിയതും ചായയാണ് കഴിച്ചത്. പിന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ ഞാൻ എപ്പോഴും കുടിക്കാറില്ല, വളരെ റെയറായിട്ട് കുടിക്കാറുള്ളൂ. പാല് മേടിക്കാൻ മറന്നു. സാധാരണ പാലാണ് കാലത്ത് കുടിക്കാറ് കേട്ടോ. അപ്പോൾ പാലില്ലാത്ത കാരണം ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കുടിക്കണ്ടേന്ന് വെച്ചിട്ട് ചായ കുടിക്കണതാണ് കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങിയതും പിന്നെ മുട്ടയും ചായയും ഇതാണ് കാലത്ത് കഴിക്കണത് കേട്ടോ. സാധാരണ ഞാനും സാഗരേട്ടനും ഒരുമിച്ചാണ് കഴിക്കാറുള്ളത് കേട്ടോ ഫുഡൊക്കെ. പക്ഷേ ഇന്നലെ നല്ല ലേറ്റായിട്ടാണ് വന്നത്, 4 മണിക്ക് ആവാറായപ്പോഴാണ് വന്നത്. അപ്പോൾ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ദാ പഴം പുഴുങ്ങിയതും ചായയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 9 മണി 9:30 ആയപ്പോഴേക്കും സാഗരേട്ടൻ മെല്ലെ എഴുന്നേറ്റു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ കുറച്ച് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി ദോശ കഴിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. പിന്നെ ജസ്റ്റ് 2 ദിവസം വീട്ടിൽ നിന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അങ്ങനെ പ്ലാൻ ചെയ്തേക്കണത്. ഓണം എന്ന് പറയുമ്പോൾ അങ്ങനെ ഗ്രാൻഡായിട്ടുള്ള സെലിബ്രേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ ഓണം എന്ന് പറയുമ്പോൾ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു കൂടുതൽ ആഘോഷം കാര്യങ്ങളൊക്കെ. ഡ്രസ്സ് എടുക്കാനും 2 ജോഡിയൊക്കെ ഡ്രസ്സ് എടുക്കും, പൂക്കളിടാനൊക്കെ ഞാനും ചേച്ചിയൊക്കെ അടിയാവും ഡിസൈനൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ കാലത്തെ ഓണാണ് എനിക്ക് കുറച്ചും കൂടി ഒരു എക്സൈറ്റ്മെൻറ്റ് ഇതൊക്കെ. പിന്നെ കുറച്ച് വലുതായി ഓരോ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പണ്ടത്തെ പോലെ ഓണത്തിനോടെന്നല്ല ഒരു ആഘോഷങ്ങളോടും വലിയൊരു ഇതില്ലാത്ത പോലെയാണ് എനിക്ക്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഞാൻ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കറന്റ് എൻ്റെ കയ്യിൽ ഇപ്പം ഈ ഒരു ബ്ലൗസ് മാത്രമേ ഉള്ളൂ. സാധാരണ എനിക്ക് ഹാഫ് ബ്ലൗസ് ഒരുപാടുണ്ട് കേട്ടോ. കോട്ടൻ്റെ ആയാലും അജ്രക്കിൻ്റെ ആയാലും അങ്ങനെ കുറേ ബ്ലൗസുകളുണ്ട് എനിക്ക്, സാരി ബ്ലൗസുകൾ. പക്ഷേ ഇപ്പോൾ പാകമാവണത് കറക്റ്റ് ഫിറ്റായിട്ടുള്ളത് ഈ ഒരു ബ്ലൗസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഓണക്കോടി എടുക്കാനുള്ള ഒരു വൈബ് അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക അങ്ങനെയൊന്നും വിചാരിച്ചില്ല. പിന്നെ കസ്റ്റമേഴ്സിന് തന്നെ ഡ്രസ്സ് തയ്ച്ച് കൊടുക്കാണ്ടായിരുന്നു, അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യേ കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. അച്ഛൻ നേരത്തെ ഫുഡ് കഴിച്ചു, ഇനി ഞാനും സാഗരേട്ടനും അമ്മയും മാത്രമേ കഴിക്കാനുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് സാഗരേട്ടൻ്റെ അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോവും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഒരുമിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേര് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇലയൊക്കെ ഇട്ടു. പിന്നെ അതേപോലെ തന്നെ പാലട പായസം ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ മേടിച്ച് കൊണ്ടുവന്നതാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ. അപ്പോൾ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ അച്ഛനാണെങ്കിൽ ഞാൻ വന്നിട്ടേ ഫുഡ് കഴിക്കണുള്ളൂ പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ കുറച്ച് ബ്രാൻഡിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും പിന്നെ എനിക്ക് രാത്രിയായ ഉറക്കം കിട്ടില്ല കേട്ടോ. ഒരു 3 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കം വരില്ല. അപ്പോൾ അങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കേണ്ടി വരും. അങ്ങനെ ഉറക്കമൊക്കെ കിട്ടാണ്ട് ഇത്തിരി ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങും. പിന്നെ അതേപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എനിക്ക് കൊളാബിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാനായിട്ട് നിൽക്കണത്. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോടും അമ്മോടും ചേച്ചിയോടൊക്കെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഫുഡ് കഴിച്ചോ, ഞാനിവിടുന്ന് കഴിച്ചിട്ടാണ് വരണത്, നമുക്ക് വന്നിട്ട് വീണ്ടും ഒന്നും കൂടി കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ഞങ്ങൾ ഫൈനലി ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് സദ്യയൊക്കെ കഴിച്ചു, പായസവും അതേപോലെ കറികളൊക്കെ കൂട്ടിയിട്ട് കുറച്ച് സദ്യ കഴിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ നിന്നും കുറച്ച് സദ്യ കഴിച്ചു കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല. ചേട്ടൻ്റെ വീടിൻ്റെ അവിടെ കുറച്ച് ഓണപരിപാടികൾ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അമ്മ ഇവിടെ കുറേ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, ഇതാ ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഉണ്ണി വരാൻ പോകുമ്പോൾ നമ്മളെക്കാളും കൂടുതൽ എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഇതായിട്ടിരിക്കുന്നത് ഇവിടെ അച്ഛനമ്മയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ, ഞാൻ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വരെ ഇവിടേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ ഞാനത് ചെയ്യണതൊന്നും വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുകളിലാണ് എൻ്റെ ചേച്ചിയുടെ റൂം. അപ്പോൾ ഡെലിവറിക്ക് കഴിഞ്ഞ് സ്റ്റെപ്പ് കയറി ഇറങ്ങേണ്ട ബുദ്ധിമുട്ട് കാരണം ഞാനിപ്പോൾ താഴത്തെ റൂമിലാണ് കിടക്കണതൊക്കെ കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് വന്നാലും താഴത്തെ റൂമിൽ തന്നെയായിരിക്കും നിൽക്കുക. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സാധാരണ റൂമിൽ ഇവിടെ ഒരു പാടപ്രദേശമായ കാരണേ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ചെമ്മരില്ലേ, ചെമ്മരുമ്പോൾ ഒരു ഈർപ്പം വരും. അപ്പം അതുകൊണ്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അവരത്ര അങ്ങോട്ട് ഫിനിഷിങ് അങ്ങോട്ട് കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് വാൾപേപ്പറാണ് ഞങ്ങൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണി വരണതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ആ കളറ് ബ്ലാക്കും വൈറ്റും മാറ്റിയിട്ട് വേറൊരു കളറാക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ വാൾപേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ഛൻ വാൾപേപ്പറൊക്കെ അഴിച്ച് അറേഞ്ച് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ഉണ്ണിയുടെയും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അലമാരയൊക്കെ അച്ഛൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം അച്ഛൻ ചെയ്യണം. ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനത് ഇവിടെ ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ റൂമിലത്തെ ആദ്യത്തെ ഒരു വാൾപേപ്പർ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട്. അപ്പോൾ ഇത് പണ്ടത്തെ ഒരു ഫോട്ടോയാണ് കേട്ടോ, ശിവൻ്റെ ചെറുപ്പത്തിലത്തെ. അപ്പോൾ ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അതേപോലെ ഒരു വൈറ്റ് കർട്ടനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അഴിച്ചപ്പോൾ ആ പശയൊക്കെ ഉണ്ടാവുമല്ലോ, പശ കാരണം ആ പെയിൻറ്റൊക്കെ പോയിട്ട് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വാൾപേപ്പറൊക്കെ അഴിച്ച് കളഞ്ഞപ്പോൾ നല്ല വൃത്തികേടായിട്ടുണ്ടായിരുന്നു പെയിൻ്റ് അടിച്ചതൊക്കെ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും റീയൂസ് ചെയ്യാം, നാശാക്കി കളയണ്ട പറഞ്ഞിട്ട് അച്ഛൻ മെല്ലെ മെല്ലെയാണ് കേട്ടോ ഇത് പറിച്ചെടുക്കണത്. അച്ഛൻ എന്തെങ്കിലും സാധനമൊക്കെ വേസ്റ്റ് ആക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എപ്പോഴെങ്കിലും എന്തെങ്കിലും റീയൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഓരോ ഭാഗം നല്ല നീറ്റായിട്ടാണ് അഴിച്ചെടുക്കണത് കേട്ടോ മാക്സിമം. ഇതെല്ലാം അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ചെമ്മരൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കണം. ഒരു നമ്മൾ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു തരി തരിയൊക്കെ ഉണ്ടാവുമല്ലോ പെയിൻറ്റ് പോകുന്നതിൻ്റെയൊക്കെ, അതൊക്കെ നീറ്റാക്കി എടുക്കണം. എന്നിട്ട് വേണം നെക്സ്റ്റ് വാൾപേപ്പർ ഒട്ടിക്കാൻ. അതായത് കുറച്ചധികം പണിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പെയിൻറ്റൊക്കെ അടിക്കണേക്കാളും കുറച്ചും കൂടി ലാഭം ഇതാണെന്ന് എക്സ്പെൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ വാൾപേപ്പർ ഒട്ടിക്കണമെങ്കിൽ കുറച്ചധികം ക്ഷമ വേണം കേട്ടോ. ഇങ്ങനെ കീറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വൃത്തികേടാവും. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ നല്ല ക്ഷമയോട് കൂടിയിട്ട് വേണം ഇത് ഒട്ടിക്കാനായിട്ട് കേട്ടോ. ഓരോ ഭാഗം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ ഒരു തോർത്തൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലാണ് നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. ചെറിയ നമുക്ക് അകലെ നോക്കുമ്പോൾ വൃത്തികേട് തോന്നില്ല. ചെറിയ എന്തെങ്കിലും പൊന്തി നിൽക്കുക അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മെല്ലെ മെല്ലെ ആണ് ഒട്ടിക്കണത് കേട്ടോ. ഇതേ കുറേ ടൈം എടുത്തു കേട്ടോ ഇങ്ങനെയൊക്കെ ഒട്ടിച്ച് വരാനായിട്ട്. അപ്പോൾ ഇതാ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇത് അവസാനിപ്പിച്ചിട്ടൊക്കെ എടുക്കണുള്ളൂ പറഞ്ഞിട്ട് ഇതാ ഒരു ഭാഗം ഏകദേശം ഒട്ടിച്ച് കഴിയാറായിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ അച്ഛൻ 7 മണിയാകുമ്പോൾ പണിക്ക് പോകാനായിട്ട് ഇറങ്ങേണ്ടതാണ് കേട്ടോ. അപ്പോൾ അച്ഛനോട് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം അച്ഛൻ പണി കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങളും കൂടിയും ഒട്ടിച്ചത് കേട്ടോ. മൊത്തം ഒരു 8 റോളാണ് ആവശ്യം വന്നത് ഈ റൂമിലേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ടോട്ടൽ ഒരു 1600 അത്രയ്ക്കാണ് റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ഒരു ഡിസൈൻ ആണെങ്കിൽ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡിലായിട്ട് അൽമാരി ഇടാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഭാഗത്ത് വാൾപേപ്പർ ഒട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അവിടെ അൽമാരി വരെയല്ലേ. പിന്നെ ഇനി ക്ലീനിങ് പരിപാടിയും കൂടി അവിടെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് വന്നപ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ റൂമിൽ കുറച്ചും കൂടി വെളിച്ചം വന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് കർട്ടൻ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എത്തില്ല മീഷോന്ന്. അപ്പം കർട്ടൻ ഇതന്നെ ഇട്ടു, റെഡ് തന്നെ ഇട്ടു. പിന്നെ അതേപോലെ സൈഡിൽ തന്നെ ഒരു അൽമാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അൽമാരിയിലാണ് ഇപ്പം എൻ്റെ ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ വെക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.